ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മുടെ ചെട്ടികുളങ്ങര കുംഭഭരണി ഉത്സവമാണല്ലോ. ചെട്ടികുളങ്ങര അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മൾക്ക് ഉണ്ടാകട്ടെ. അപ്പം ഞാനിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. അതിനകത്ത് കൊഞ്ചും മാങ്ങായെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ചെട്ടികുളങ്ങര അമ്മയുടെ ഉത്സവത്തിന് ഉണ്ടാക്കുന്നൊരു വിഭവം ആണെന്ന്. അപ്പോൾ ഇന്ന് ഈ ചെട്ടികുളങ്ങര കുംഭഭരണി ഉത്സവത്തോടനുബന്ധിച്ച് എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാനാണ് ഞാനിന്നിപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ചെട്ടികുളങ്ങര ഓണാട്ടുകര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ ഈ ചെട്ടികുളങ്ങര കുംഭഭരണി മഹോത്സവം ആഘോഷിക്കുന്നത്. നമ്മുടെ ചെട്ടികുളങ്ങര അമ്മയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവ ആഘോഷങ്ങളിൽ ഒന്നാണ് കുത്തിയോട്ടം. അതുപോലെ തന്നെ കെട്ടുകാഴ്ചകളും ചെട്ടികുളങ്ങര അമ്മയുടെ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം നമ്മൾ ഈ ഉത്സവകാലങ്ങളിൽ നമ്മൾ ആഹാരവും എല്ലാം നമ്മുടെ വീട്ടിലെ ജോലികളെല്ലാം ശരിയാക്കിയ ശേഷമാണല്ലോ നമ്മളെല്ലാം ഉത്സവം കാണാൻ പോകുന്നത്. അതുപോലെ ആ നാട്ടിലുള്ള അമ്മമാരും നമ്മളെല്ലാവരും. അപ്പോൾ അതുപോലെ തന്നെ ആ നാട്ടിലുള്ള അമ്മമാരെല്ലാം രാവിലെ ആഹാരവും എല്ലാം പാകം ചെയ്ത് നമ്മുടെ ദേവിയുടെ കുത്തിയോട്ട വഴിപാട് കാണുവാനായിട്ട് ക്ഷേത്രത്തിൽ പോയി. അപ്പോൾ ഒരമ്മയ്ക്ക് പാചകം ചെയ്ത വഴി ഒരു കൊഞ്ചും മാങ്ങയും കൂട്ടാൻ വെക്കാൻ സമയം കിട്ടിയില്ല. അമ്മയ്ക്കൊട്ട് ഉത്സവം കാണുകയും വേണം, കുത്തിയോട്ടമാണ് പ്രധാനം. അപ്പോൾ കുത്തിയോട്ട വഴിപാട് അമ്മയ്ക്ക് കാണുകയും വേണം. എന്തായാലും ഞാൻ ഈ കൊഞ്ചും മാങ്ങയും അമ്മ അത് അടുപ്പി വെച്ചിട്ട് ഉത്സവം കാണാൻ പോയി. അപ്പോൾ ദേവിയോട് പറഞ്ഞിട്ട് പോയി, എൻ്റെ അമ്മേ, എൻ്റെ കൊഞ്ചും മാങ്ങായും കരിയരുതേ എന്നവിടോട്ട് അപേക്ഷിച്ചേച്ച് പോയി. അമ്മ അങ്ങനെ ഉത്സവം കണ്ട് വളരെ സമയം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ അമ്മയുടെ അടുപ്പിൽ വെച്ചിരുന്ന മീൻ കൊഞ്ചും മാങ്ങായും പറ്റിച്ച് അടുപ്പിൽ നിന്ന് താഴെ ഇറക്കി വെച്ചിരിക്കുന്നു. അതിൻ്റെ മണ്ടയ്ക്ക് ഒരു കൊച്ചു തൂശല വെച്ച് ഇല വെച്ച് അടച്ച് ഒരു 2-3 പുഷ്പങ്ങളും അതിൽ ഇട്ടിരിക്കുന്നു. അപ്പോൾ അമ്മയ്ക്ക് അങ്ങ് ഭയങ്കര അത്ഭുതവും സന്തോഷവും സങ്കടവും എല്ലാം കൂടെ വന്നു. അയ്യോ, ഇതെങ്ങനെ, ഇതാര് ചെയ്തു, ഇതെങ്ങനെയാണ്, ഇതെങ്ങനെയാണ് എന്നും പറഞ്ഞ്, അയ്യോ എൻ്റെ വീട്ടിലാരുമില്ല, എൻ്റെ നാട്ടിലാരുമില്ല, എൻ്റെ അയൽവക്കത്താരുമില്ല, എല്ലാവരും ഉത്സവം കാണാൻ പോയിരിക്കുവാണ്. അപ്പോൾ അമ്മയ്ക്കൊരു അരുളിപ്പാട് അമ്മയ്ക്ക് ഉണ്ടായി. നീ എന്നോട് അപേക്ഷിച്ചില്ലേ, എൻ്റെ കൊഞ്ചും മാങ്ങായും കരിയരുതേ എൻ്റെ അമ്മേ എന്ന് നീ അപേക്ഷിച്ചില്ലേ എന്നൊരു അരുളിപ്പാട് അമ്മയ്ക്ക് ഉണ്ടായി. അങ്ങനെ ആ നാട്ടിലുള്ള ഒരമ്മയല്ല, എല്ലാ അമ്മമാരും നമ്മുടെ കുംഭഭരണി മഹോത്സവത്തിന് കൊഞ്ചും മാങ്ങായും എന്നൊരു വിഭവം ആ ഓണാട്ടുകരയിലെ എല്ലാവരും തയ്യാറാക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വന്നത്. ചെട്ടികുളങ്ങര അമ്മ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇനി അടുത്ത ഒരു വീഡിയോ ഇതുപോലെ വരുന്നതായിരിക്കും. Thank you.